ഇന്നെനിക്ക് ചിക്കൻ വിങ്സ് കഴിക്കാൻ നല്ല കൊതി തോന്നി. അതുകൊണ്ട് ഞാൻ നേരെ കോസ്കോയിലോട്ട് വിട്ടു. കോസ്കോയിൽ നിന്നും 2 പാക്കറ്റ് ഫ്രോസൺ ചിക്കൻ വിങ്സ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇതിനകത്ത് പാക്കറ്റിനകത്ത് സോസ് അവർ സെപ്പറേറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും അത് പൊട്ടിച്ചെടുത്ത് സോസ് ഇതിനകത്തുനിന്ന് എടുത്ത് നമ്മൾ ചിക്കനിൽ പുരട്ടി നമുക്ക് അങ്ങനെ വേണേലും വെക്കാം. പക്ഷേ ഇന്ന് ഞാനിവിടെ ബേക്ക് ചെയ്തെടുക്കുന്നത് എൻ്റെ എയർ ഫ്രയറിനകത്ത് വെച്ചാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എയർ ഫ്രയറിനകത്ത് വെച്ച് ഈ ഫ്രോസൺ ചിക്കൻ വിങ്സ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ ആദ്യം തന്നെ ആ ട്രേക്കകത്തോട്ട് ഞാനിവിടെ കുക്കിംഗ് സ്പ്രേ ചെയ്തിട്ടുണ്ട്. ചിക്കൻ ഇട്ടതിന് ശേഷം കുക്കിംഗ് സ്പ്രേ അതിൻ്റെ മുകളിലൊന്ന് അടിച്ചു കൊടുക്കുക. അന്നേരം നല്ലതുപോലെ തന്നെ മൊരിഞ്ഞ് കിട്ടും. കോസ്കോയിലെ ചിക്കൻ വിങ്സ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. ഞാൻ നേരത്തെ വാങ്ങിച്ചിട്ടുള്ളതാണ്. പണ്ടൊക്കെ ആണെങ്കിൽ അവർ ചിക്കൻ വിങ്സിനകത്ത് ഇങ്ങനെ സോസ് പുരട്ടിയായിരുന്നു വെച്ചിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് പാക്കറ്റിലാണ് വരുന്നത്. നല്ല മീറ്റുള്ള ചിക്കൻ വിങ്സ് തന്നെയാണ് അവിടുത്തെ ചിക്കൻ വിങ്സ്. ഇത് ആൾറെഡി കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ വിങ്സ് ആണിത്. ഇനി നമ്മളൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഇത് എയർ ഫ്രയറിനകത്താകുമ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചൂടാക്കി നല്ല മൊരിയിച്ച് എടുക്കാൻ പറ്റും. അതിൻ്റെ മുകളിൽ ഞാൻ സ്വല്പം സ്പ്രേ അടിച്ചിട്ടുണ്ട്. ഇനിയും പാക്കറ്റ് പൊട്ടിച്ചതിന് ശേഷം സ്വല്പം ഹാട്ട് സോസ് കൂടെ പുരട്ടി ഞാൻ അതിനകത്തോട്ട് വെക്കുന്നുണ്ട്. ഈ ചിക്കനെ പുരട്ടി പിന്നെ എയർ ഫ്രയറിനകത്തോട്ട് വെക്കുന്നുണ്ട്. നല്ല എരിവുള്ള സോസാണ് ഈ ബഫല്ലോ സോസ്. ഈ ബഫല്ലോ സോസിനകത്ത് നമുക്ക് ബാർബിക്യൂ സോസ് കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചിക്കനിൽ പുരട്ടി പിന്നെ ഈ എയർ ഫ്രയറിനകത്ത് വെക്കാം. ഞാനൊരു സ്വല്പ സോസ് മാത്രം പുരട്ടി മാത്രമേ വെച്ചിട്ടുള്ളൂ. നല്ല എരിവായതുകൊണ്ട് എനിക്ക് ഒരുപാട് എരിവൊന്നും വേണ്ട. 15 മിനിറ്റ് നേരമായിരുന്നു ഞാൻ എയർ ഫ്രയറിനകത്ത് വെച്ചിരുന്നത്. ഇപ്പോൾ 10 മിനിറ്റ് നേരം ആയതേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ലതാണ്. അന്നേരം രണ്ട് സൈഡ് ഒരുപോലെ മൊരിഞ്ഞ് കിട്ടും. ഇനിയും ഞാൻ ചൂടാക്കാൻ പോകുന്നത് ഇവിടെ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുന്ന പിന്നെ ഇവിടെ ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് ഞാൻ പിന്നെ അവിടുന്ന് ഫ്രഷായിട്ടുള്ള ചപ്പാത്തി വാങ്ങിച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റിന് $2.79 ഉള്ളൂ. അഞ്ചെണ്ണം ഉണ്ട് ഒരു പാക്കറ്റിനകത്ത്. നല്ല ടേസ്റ്റുള്ള ചപ്പാത്തി തന്നെയാണ്. ഇനി നമുക്കിത് ബട്ടർ പുരട്ടി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നല്ല സോഫ്റ്റ് ചപ്പാത്തി തന്നെയാണ്. ഫ്രഷായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കടയിൽ. 15 മിനിറ്റ് കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി എയർ ഫ്രയർ ഓഫായി. അങ്ങനെ ഞാനിവിടെ ഇത് എടുക്കുവാണ്. നല്ലതുപോലെ തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. അങ്ങനെ ചപ്പാത്തിയും ഇവിടെ ചൂടാക്കി എടുത്തു. ഇനി നമുക്ക് ഹാട്ട് സോസ് വേണമെങ്കിൽ ഇനിയും ചേർക്കാം. പക്ഷേ ഞാൻ ടേസ്റ്റ് എരി എങ്ങനെ ഉണ്ടെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ഇനി അടുത്തതായിട്ട് ഹാട്ട് സോസ് ചേർക്കുന്നുള്ളൂ. ഒരുപാട് എരിവാണെങ്കിൽ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. ഞാനിവിടെ 3 പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നാലും ഞാൻ രണ്ടെണ്ണമാണ് ഇപ്പോൾ കഴിക്കാൻ പോകുന്നത്.
ഇനി ഞാനിവിടെ ഉച്ചയ്ക്ക് ഞാൻ പിന്നെ കഴിക്കാൻ വേണ്ടി 3 കോണ് പുഴുങ്ങിയായിരുന്നു. അന്നേരം ഞാൻ ഒരെണ്ണം കഴിച്ചു. പിന്നെ ഇപ്പം ഡിന്നറിന് ഞാൻ ഒരെണ്ണം കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റുള്ള കോണും പിന്നെ ചിക്കൻ വിങ്സും അതുപോലെ ചപ്പാത്തിയും കൂട്ടിയായിരുന്നു ഞാൻ എൻ്റെ ഡിന്നർ ഇവിടെ കഴിച്ചത്. എന്തെങ്കിലും നമുക്ക് കഴിക്കാൻ തോന്നുന്ന ഒരു സമയത്ത് ആ സമയത്ത് ഞാൻ അന്നേരം പോയി ചെന്ന് വാങ്ങിച്ച് കഴിക്കും. എന്ത് തോന്നിയാലും എൻ്റെ മനസ്സിൽ എനിക്കിപ്പോൾ ഇന്ന കാര്യം എനിക്ക് കഴിക്കണമെന്ന് തോന്നി. ഇന്നെനിക്ക് ഉച്ച കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ചിക്കൻ വിങ്സ് കഴിക്കാനൊരു ആഗ്രഹം തോന്നിയത്. ഞാനങ്ങനെ ചിക്കൻ കറിയോ ചിക്കൻ വീട്ടിലൊന്നും വെക്കത്തുമില്ല. ഞാൻ വെച്ചാൽ ഞാനൊട്ട് കഴിക്കാറുമില്ല. പക്ഷേ ഇന്നെനിക്ക് chicken wings, hard chicken wings കഴിക്കാൻ എനിക്ക് നല്ല കൊതി തോന്നി. ഞാൻ ആദ്യം വിചാരിച്ചു ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ പോയി വാങ്ങിക്കാമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എന്നും നമ്മളല്ലെങ്കിൽ പോയി വാങ്ങിക്കണ്ട ഇത്, അതുകൊണ്ട് ഫ്രോസൺ പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ നാൾ ഫ്രീസറിനകത്ത് ഇരിക്കുകയും ചെയ്യും. ആവശ്യത്തിനെടുത്ത് എയർ ഫ്രയറിനകത്ത് വെച്ച് ചൂടാക്കി എടുത്താൽ മതി. അങ്ങനെ തോന്നിയത് കൊണ്ടാണ് കോസ്കോയിലോട്ട് പോയത്. ഇവിടുന്ന് കോസ്കോയിൽ പോകണമെങ്കിൽ തന്നെ ഒരു 45 മിനിറ്റ് ഉണ്ട് എനിക്ക്. അങ്ങനെ ഞാൻ എന്താഗ്രഹങ്ങൾ എനിക്ക് തോന്നിയാലും ആ സമയത്ത് തന്നെ ഞാൻ അത് സാധിച്ചെടുക്കും. അത് അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എന്തെങ്കിലും നമുക്ക് കഴിക്കാൻ ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ കഴിച്ചോണം, പിന്നത്തേക്ക് മാറ്റി വെക്കേണ്ട കാര്യമില്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഡിന്നറിൻ്റെ വീഡിയോ. ചിക്കൻ വിങ്സ്, പിന്നെ ചപ്പാത്തി, കോണ്. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.